Stephen, where is he now?
Ma'am, you are going live. 5, 4, 3.
उसकी आंखें सब देख रही है।
പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ നമ്മുടെ L2 Empuraan release ആയിരിക്കുകയാണ്. വലിയ ആഘോഷ പരിപാടികളോടെയാണ് സിൻഡിക്കേറ്റ് സിനിമാസ് എമ്പുരാനെ വരവേറ്റിരിക്കുന്നത്. ഇനി നമുക്കറിയാനുള്ളത് പ്രേക്ഷക പ്രതികരണമാണ്. അതെങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ നിങ്ങളും എന്നോടൊപ്പം ചേരൂ, വരൂ. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ അല്ലേ? സിനിമ?
എജാതി പടം.
സിനിമ എങ്ങനെ? നല്ല സിനിമ.
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
നൈസാ.
കിടലൻ, കിടലൻ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്. കിട്ടോ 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 കിട്ടോ. നല്ല കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ട്?
Super cinema. മലയാള തകർത്തു.
ലാലേട്ടൻ?
മലയാള സിനിമ ഒരു ബോളിവുഡ് ലെവലിലേക്ക് പോകുന്ന ഏറ്റവും ഫസ്റ്റ് സിനിമ.
പൃഥ്വിരാജിന്റെ ഡയറക്ഷനും?
സൂപ്പർ.
പടം എങ്ങനെ?
സൂപ്പർ പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി വിഷയമാണ്.
ട്വിസ്റ്റ് ഉണ്ടോ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
Super.
Cinema സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
It's good, really good.
അടിപൊളി.
ഗംഭീര സിനിമ.
കുഴപ്പമില്ല, ഒരു ആവറേജ് പടം.
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? സിനിമ?
നന്നായി, നന്നായി, നന്നായിട്ടാണ്.
നല്ല പടം, സൂപ്പർ പടം. നല്ല നല്ല.
അടിപൊളി, അടിപൊളി. നന്നായിരുന്നു.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു. അടിപൊളി, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
അടിപൊളി പിക്ചർ. അങ്ങനത്തെ പിക്ചർ ആദ്യമായിട്ടാണ്. കൊള്ളാം, കൊള്ളാം. അടിപൊളിയുണ്ട്, അടിപൊളി. Super, super.
Cinema എങ്ങനെ?
സൂപ്പർ പടം.
എങ്ങനെയുണ്ട്?
Nice, nice.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി, സൂപ്പർ.